നമ്മൾ ഈ പറയുന്ന പുരുഷ ദേവതാ സങ്കല്പങ്ങളുണ്ട്, സ്ത്രീ ദേവതാ സങ്കല്പങ്ങളുണ്ട്, അതേപോലെ തന്നെ രണ്ട് ജെൻഡറുകളും ചേർന്നിരിക്കുന്ന സങ്കല്പങ്ങളുണ്ട്, ജെൻഡറേ ഇല്ലാത്ത സങ്കല്പങ്ങളുണ്ട്, അതേപോലെ പ്രകൃതി ശക്തികളുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്. അങ്ങനെ ചരമായതും അചരമായതുമായിട്ടുള്ള എന്തിലും ഒരു ദേവതാഭാവം, ഒരു ഈശ്വര സങ്കല്പത്തിനെ കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ധർമ്മം അതെങ്ങനെ ദുരാചാരമാകും? ഏത് കാലത്ത് അതിനൊരു ദുരാചാരമായി നിലനിൽക്കാനായിട്ട് സാധിക്കും? അങ്ങനെ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അർദ്ധനാരീശ്വര സങ്കല്പമുണ്ട് എങ്കിൽ അതിൽ പുരുഷനാണോ വലുത്, സ്ത്രീയാണോ വലുത് എന്നല്ല ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് ഇത് പരസ്പര പൂരകങ്ങളാണ് എന്ന് വേണം ചിന്തിക്കാൻ. അത് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് സ്ത്രീ ശാക്തീകരണത്തെപ്പറ്റി സർക്കാരുകളടക്കം നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പദ്ധതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, സംസ്ഥാനത്ത് തീർച്ചയായിട്ടും നമുക്ക് അവരോട് പറയാൻ പറ്റുന്ന കാര്യമാണ്, സനാതനധർമ്മ വിശ്വാസത്തിൽ ഇതൊക്കെ പണ്ടേക്ക് പണ്ടേ ഉണ്ട്. നിങ്ങൾ ആര്യസങ്കല്പത്തിൽ പോയാലും ദ്രാവിഡ സങ്കല്പത്തിൽ പോയാലും വേദങ്ങളിൽ പോയാലും ഉപനിഷത്തുകളിൽ പോയാലും ഇനി പുരാണങ്ങളിൽ പോയാലും എവിടെയാണെങ്കിലും ഇതുണ്ട്. സ്ത്രീ സങ്കല്പമായിട്ടാണ് വേദങ്ങളെ പോലും കാണുന്നത്. വേദമെന്ന് പറയുന്നത് ഒരു സ്ത്രീത്വത്തിൻ്റെ ഭാവമാണ് എന്ന് പോലും പറയുന്നുണ്ട്. അപ്പോൾ എത്ര മഹത്തരമായിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ സങ്കല്പങ്ങളും, ഇതൊക്കെ ഏത് കാലത്തുണ്ടായതാണ് എന്ന് ആലോചിച്ച് നോക്കണം. കാലപരിധി പോലും ഗണിക്കാനായിട്ട് സാധ്യമല്ലാതിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെലിബറേഷൻ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്കഷൻ എന്താണോ ആ കാര്യത്തിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് പറയുന്നു. നിങ്ങൾക്ക് ഈശ്വര സങ്കല്പമാകാം, നിങ്ങൾക്ക് പുരുഷനെ ആരാധിക്കാം, സ്ത്രീയെ ആരാധിക്കാം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് പുരുഷനും സ്ത്രീയും ചേർന്ന സങ്കല്പത്തിനെ ആരാധിക്കാം. അതാണ് അർദ്ധനാരീശ്വരൻ എന്ന് വെച്ചാൽ അവിടെ പുരുഷൻ സ്ത്രീയേക്കാൾ വലുതെന്നോ സ്ത്രീ പുരുഷനേക്കാൾ വലുത് എന്നോ അല്ല, നേരെ മറിച്ച് സ്ത്രീയും പുരുഷനും തുല്യരാണ്. വിവിധ ജെൻഡറുകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടക്കുന്ന ഒരു രാജ്യത്ത്, രാജ്യത്തിൻ്റെ ഗണതന്ത്ര ദിവസത്തിൽ പോലും സ്ത്രീ ശാക്തീകരണം ഒരു വിഷയമായി മാറുന്ന ഒരു വർഷത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അർദ്ധനാരീശ്വര സങ്കല്പം നിങ്ങളുടെ കുടുംബത്തിൽ നടപ്പാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്ന് പോയി ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ ചടങ്ങുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ സമർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് സഹകരിച്ചു. ശരി, ആ സങ്കല്പത്തെ ഞാൻ എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട്? എൻ്റെ വീട്ടിലുള്ള സ്ത്രീകൾക്ക്, എൻ്റെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് ഞാൻ നൽകുന്ന സ്ഥാനം എത്രയാണ്? അർദ്ധനാരീശ്വര സങ്കല്പം പറയുന്ന സമയത്ത് നടുക്കൊരു വരയാണ്. ആ വരയുടെ അപ്പുറവും ഇപ്പുറവും തുല്യമായിട്ടാണ് പുരുഷനും സ്ത്രീയും. അൻപത്തൊന്ന് ശതമാനം ഇങ്ങോട്ടും നാൽപ്പത്തൊൻപത് ശതമാനം ഇപ്പുറത്തോട്ടും എന്നല്ല. എന്ന് വെച്ചാൽ ഇത് പരസ്പര പൂരകങ്ങളാണ് എന്നാണ്. സ്ത്രീ പുരുഷന് പൂരകമാണ്, പുരുഷൻ സ്ത്രീക്ക് പൂരകമാണ്. അതേപോലെ സ്ത്രീയെ പ്രകൃതിയായിട്ട് കൂടിയാണ് കാണുക. മനുഷ്യൻ പ്രകൃതിക്കും പ്രകൃതി മനുഷ്യനും പൂരകമാണ്.